നവരാത്രിയുടെ ഏഴാം ദിവസമായ ഇന്ന് ദേവിയെ കാലരാത്രി രൂപത്തിലാണ് ആരാധിക്കുന്നത്. ദുർഗാദേവിയുടെ ഏറ്റവും അക്രമാസക്തവും നിർഭയവുമായ രൂപമാണ് കാലരാത്രി ദേവി. ശുംഭ നിശുംഭ എന്ന പേരായ അസുരന്മാർ ചണ്ഡ മുണ്ട രക്തബീജ എന്ന ശക്തരായ അസുരന്മാരോടൊപ്പം ദേവന്മാരെ ആക്രമിച്ചു. ദേവന്മാർ പരാശക്തിയിൽ അഭയം പ്രാപിച്ചു. ദേവന്മാരെ രക്ഷിക്കാനായി ദേവി അസുരന്മാരുമായി യുദ്ധത്തിലേർപ്പെട്ടു. ദേവിയുടെ ആ ഭാവത്തിനെയാണ് കൗശികി ദേവി എന്ന് പറയുന്നത്. തന്റെ നോട്ടം കൊണ്ടുപോലും ദേവി ഒരുപാട് അസുരന്മാരെ കൊന്നൊടുക്കി. അതിനുശേഷം ദേവി തന്നെ യുദ്ധത്തിൽ സഹായിക്കാനായി തന്റെ തിരുനെറ്റിയിൽ നിന്നും വളരെ കറുത്ത രൂപത്തോടും ദേഹമാസകലം രക്തം പുരണ്ട ദേവിയെ സൃഷ്ടിച്ചു. ആ ദേവിയാണ് കാളി അഥവാ കാലരാത്രി. ശുംഭ നിശുംഭ എന്ന അസുരന്മാരെ കൗശികി ദേവി വധിച്ചു. അതിനുശേഷം ദേവി കാളരാത്രി ചണ്ഡാമുണ്ട എന്ന അസുരന്മാരെ വധിച്ചു. അതുകൊണ്ട് തന്നെ ദേവിക്ക് ചാമുണ്ടി എന്ന നാമം കൂടിയുണ്ട്. രക്തബീജൻ എന്ന അസുരൻ അതിഭീകരനായ അസുരനായിരുന്നു. രക്തബീജൻ ഒരു വരം ലഭിച്ചിട്ടുണ്ട്. അതായത് രക്തബീജനെ ആരെങ്കിലും വധിക്കാൻ ശ്രമിച്ചാൽ രക്തബീജന്റെ ഒരു തുള്ളി രക്തം ഭൂമിയിൽ വീണ് കഴിഞ്ഞാൽ ആ ഒരു തുള്ളിയിൽ നിന്നും മറ്റൊരു രക്തബീജൻ ഉടലെടുക്കും. അതുകൊണ്ട് തന്നെ രക്തബീജനെ വധിക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായിരുന്നു. കൗശികി ദേവിയും കാളരാത്രി ദേവിയും കൂടിയാണ് രക്തബീജനെ വധിച്ചത്. കൗശികി ദേവി രക്തബീജനെ വധിക്കുമ്പോൾ ഒരു തുള്ളി രക്തം പോലും താഴെ വീഴാതെ അത് മുഴുവൻ കാലരാത്രി ദേവി കുടിച്ചു. അങ്ങനെയാണ് രക്തബീജന്റെ വധം നടക്കുന്നത്. കാല മീൻസ് മരണം, രാത്രി മീൻസ് ഇരുട്ട്.
ദുഷ്ടന്മാർക്ക് കാലനായി വന്ന് മരണം സമ്മാനിക്കുന്നതിനാലും ശത്രുക്കളുടെ മരണത്തിനെ നിയന്ത്രിക്കുന്നതിനാലും ദേവിക്ക് കാലരാത്രി എന്ന് പേര് വന്നു എന്നും പറയപ്പെടുന്നു.
കാലരാത്രി ദേവിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ നെഗറ്റീവ്സ് എല്ലാം പോയി പോസിറ്റീവ് ആകുമെന്നാണ് വിശ്വാസം. ദേവിയുടെ രൂപത്തെപ്പറ്റി നേരത്തെ സൂചിപ്പിച്ചിരുന്നു. വളരെ ഇരുണ്ട രൂപമായിരുന്നു ദേവിയുടേത്. ശരീരമാസകലം രക്തം പുരണ്ടിരുന്നു. ദേവി കഴുത്തിൽ തലയോട്ടി മാല ധരിച്ചിരുന്നു.
ദേവിയുടെ വാഹനം കഴുതയാണ്.